കക്കു സ്റ്റാർ, മുറിയിൽ തട്ട് സ്റ്റാർ, കയറി പിടിക്കുന്ന സ്റ്റാർ, ഇതെല്ലാം കൂടെ എവിടെ പോയി നിൽക്കുന്നു ഒരെത്തും പിടിയില്ല. എപ്പിസോഡ് എപ്പിസോഡ് കണക്കിന് സാധനങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സിദ്ദിഖ് ഏത് നിമിഷവും അറസ്റ്റിലാകുന്ന മട്ടാണ്. സിദ്ദിഖ് ഈ പീഡനം നടന്നു എന്ന് യുവനടി പറയുന്ന ആ സമയത്ത് മസ്കിറ്റ് ഹോട്ടലിൽ എത്തിയിരുന്നു. താഴത്തെ നിലയിലായിരുന്നു മുറി. ഈ പെൺകുട്ടി അവിടെ എത്തിയതിന് തെളിവുണ്ട്. എന്റെ പൊന്നെ സിദ്ദിഖിക്ക, നിങ്ങളിപ്പോ എവിടെയാണ്? ഊട്ടിയിൽ ഷൂട്ടിങ്ങിലാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. പുള്ളി ആ വഴി ഇനി ഏത് മാളത്തിലേക്ക് ഓടും എന്ന് മാത്രമാണ് അറിയാനുള്ളത്. എന്തായാലും അറസ്റ്റ് അത് ഏത് നിമിഷവും ഉണ്ടാകും. സർക്കാരിനാണെങ്കിൽ ഇനി ഏതെങ്കിലും ഒരുത്തനെ പിടിച്ച് അകത്തിട്ടില്ലെങ്കിൽ നാറി പണ്ടാരമടങ്ങുന്ന അവസ്ഥയിൽ. mukesh ആണെങ്കിൽ എന്റെ പൊന്നെ, പ്രതിഷേധിക്കാൻ വന്ന യുവമോർച്ചക്കാര് കയ്യിൽ കോഴികളുമായിട്ടാണ് വന്നത്. ഈ കോഴികളടക്കം അറസ്റ്റിലായിരുന്നു. കാലം പോയൊരു പോക്ക്. പിന്നെ mukesh ആയതുകൊണ്ട് കോഴികൾക്കും കിടക്കപ്പുറത്തി കാണൂല, അത് പറയാതിരിക്കാൻ വയ്യ. മുകേഷിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ്, mukesh ഇപ്പൊ എവിടെ? കേസ് മുറുകുന്നു എന്ന് കണ്ടതോടുകൂടി പുള്ളി കൊല്ലം മണ്ഡലത്തിൽ നിന്ന് മുങ്ങിന്ന്. ഇന്ന് രാവിലെ തൊട്ട് മാധ്യമങ്ങളായ മാധ്യമങ്ങളൊക്കെ ഈ പുള്ളിയെ തിരക്കി ഇറങ്ങിയിരിക്കുകയാണ്. പുള്ളി തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്, കുമാരപുരത്തുള്ള മാധവം വീട്ടിലുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും പുള്ളി പുറത്തേക്ക് ഇറങ്ങൂല. നിയമോപദേശം കിട്ടിയെന്ന് ഒരു കാരണവശാലും പുറത്തേക്ക് ഇറങ്ങരുത്, മാധ്യമങ്ങളിൽ തല വരരുത്, കമാന്ന് മിണ്ടരുത്. പിന്നെ പുള്ളി ഇതൊന്നും ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. കട്ടിലിനടിയിൽ ഇരിക്കേണ്ടി വന്നാലും ശരി പുള്ളി ഇറങ്ങൂല. അപ്പൊ ചോദിക്കും, MLA അല്ലേ രാജിവെക്കൂലേന്ന്. ഇല്ല, ഇത് പ്രത്യേകം പറയേണ്ട കാര്യമുണ്ടോ? CPI ആണെങ്കിൽ mukesh രാജിവെച്ചേ അടങ്ങൂ എന്ന് രണ്ടും കൽപ്പിച്ച് നിൽക്കുവാണ്. CPI ഇന്ന് അടിയന്തര യോഗം ചേരുന്നുണ്ട്. CPMന് നല്ല ബോധ്യമുണ്ട് ലോ ലെവലിലേക്കാണ് കാര്യങ്ങളുടെ പോകുന്നത്. പക്ഷെ കൈവിടാൻ പറ്റൂല, നാണം കെടൂലേ പാർട്ടി. പ്രാദേശിക നേതൃത്വത്തിന്റെ എതിർപ്പ് മറികടന്നിട്ടാണ് ഈ മുകേഷിനെ പിടിച്ച് മണ്ഡലത്തിലിരുത്തിയത്, നല്ല സൂപ്പർ മണ്ഡലമാക്കാൻ വേണ്ടിയിട്ട്. ഉത്തരത്തിലിരിക്കുന്നത് കിട്ടിയതുമില്ല, കക്ഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്തു. സർക്കാരിനാണെങ്കിൽ ഇയാളെ ഇനി എന്ത് ചെയ്യണമെന്ന് ഒരു എത്തും പിടിയില്ലാത്ത അവസ്ഥ. എന്തായാലും ഒരു കാര്യം പറഞ്ഞ് മുഖം രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്, രാജിവെക്കേണ്ട കാര്യമില്ല. കോൺഗ്രസ്സുകാർ രാജിവെച്ചാ ഇല്ലല്ല, പിന്നെ നമ്മളെന്തിനു രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞാണ് പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും mukesh മാധവം വീട്ടിലുണ്ട്. ബലാത്സംഗ കുറ്റം അടക്കം ചുമത്തിയിട്ടുള്ളത് കൊണ്ട് മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുമെന്ന് കരുതി. പക്ഷെ പുള്ളി ഇപ്പൊ എന്തോ വലിയ കോൺഫിഡൻസിലാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിരുന്നു. മുഖ്യമന്ത്രിയോട് പറഞ്ഞെന്ന്, എന്നെ വിലപേശി വീഴ്ത്താൻ ശ്രമിച്ചതാണ് CM, blackmail ചെയ്യാൻ ശ്രമിച്ചു CM, പക്ഷെ ഞാൻ വീണില്ല, ഞാൻ പിടിച്ചു നിൽക്കുക, അതുകൊണ്ട് എന്നെ കൈവിടല്ലേ എന്ന് CMിനോട് അഭ്യർത്ഥിച്ചു. അതുകൊണ്ട് CM നോക്കിക്കോളും എന്നുള്ള മട്ടിലാണ് കാര്യങ്ങളുടെ പോക്ക്. പിന്നെ ജയസൂര്യ പുള്ളി എവിടെയെന്നറിയോ? രാജ്യം വിട്ട് അമേരിക്കയിൽ ന്യൂയോർക്കിലാണത്രേ. എന്തായാലും സംഗതി പണിപാളിയെന്ന് അറിഞ്ഞിട്ടാണോ ഇനി ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടിട്ടാണോ എന്നറിയില്ല, പുള്ളി അമേരിക്കയിലാണ്, ഇനി കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ടേ ഞാൻ വരുന്നുള്ളൂ എന്നാണ് പുള്ളിയുമായി ബന്ധപ്പെട്ടവരോട് ഈ ജയസൂര്യ പറയുന്നത്. കാരണം നാട്ടിലെത്തി അറസ്റ്റ് ഉണ്ടാകുമെന്ന് പേടി. സർക്കാരിനാണെങ്കിൽ എത്രയും വേഗം ഒരുത്തനെ പിടിച്ച് അകത്തിട്ടേ പറ്റൂ. അമ്മാതിരി ആരോപണങ്ങളും കേസുകളും വിവാദങ്ങളും പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ആരാണോ പ്രതി അവനെ പിടിച്ചകത്തിടേണ്ടത് പൊതുജനങ്ങളുടെ മാത്രം ആവശ്യമല്ല, ഇപ്പോൾ സർക്കാരിൻ്റെയും കൂടി ആവശ്യമാണ്. ഏത് സമയം അറസ്റ്റ് ഉണ്ടാകും നാട്ടിലെത്തിയ. ഇതിനിടെ ജയസൂര്യക്കെതിരെ പരാതി ഉന്നയിച്ച ജൂനിയർ ആർട്ടിസ്റ്റ് പറയുന്നുണ്ട്, തിരുവനന്തപുരം സ്വദേശിനിയായ ജൂനിയർ ആർട്ടിസ്റ്റാണ് പറയുന്നത്, തന്നെ ഒരു യൂട്യൂബ് ചാനലിന്റെ പേരിൽ ഒരാൾ വന്ന് കണ്ടിരുന്നു. സൂപ്പർ സ്റ്റാറിന്റെ സിനിമ ഇറങ്ങാൻ പോവുമല്ലേ, അയാൾക്കും കുടുംബമൊക്കെ ഉള്ളതല്ലേ, അയാൾ കോടികൾ മുടക്കിയല്ലേ സിനിമ ഇറക്കുന്നത്, ആ സിനിമ പൊട്ടിപ്പോയാൽ തീർന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് തന്റെ മനസ്സ് മാറ്റാൻ ശ്രമിക്കുന്നു എന്ന രീതിയിൽ ഒരു പ്രതികരണം ചാനലുകൾക്ക് നൽകിയിട്ടുണ്ട്. അത് ഈ സൂപ്പർ സ്റ്റാറിന്റെ പേരും പറഞ്ഞ് വന്നത് ഒറിജിനൽ ചാനലുകാരനാണോ അതല്ല ഈ നടന്റെ ആരെങ്കിലും ആണോ എന്നൊക്കെ ഈ ജൂനിയർ ആർട്ടിസ്റ്റ് ചോദിക്കുന്നുണ്ട്. ഇനി വല്ല ദുർബല നിമിഷത്തിൽ ആരെങ്കിലും വിടാം എന്ന് തോന്നിയാൽ ജയസൂര്യ ഇത് ഇവിടെയും കൊണ്ട് നിൽക്കൂല കേട്ടാ, അത് മാത്രം പറയുന്നു.